1 ദിനവൃത്താന്തം 10-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം. ഇങ്ങനെ ശൗൽ യഹോവയോട് ചെയ്ത അതിക്രമം ഹേതുവായും, നോക്ക് ആരോട് ചെയ്ത അതിക്രമമാണ്? യഹോവയോട് ചെയ്ത അതിക്രമം ഹേതുവായും യഹോവയുടെ വചനം പ്രമാണിക്കായികയാലും വെളിച്ചപ്പാടത്തിയോട് അരുളപ്പാട് ചോദിച്ചതിനാലും മരിക്കേണ്ടി വന്നു, അല്ലേ? അവൻ യഹോവയോട് ചെയ്ത അതിക്രമം ഹേതുവായി. മറ്റ് ആളുകൾക്കൊക്കെ ഒരു പരിധി വരെ they fell into sin, they were falling. But ശൗലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. He was rebellious. He somehow wanted to do all the things against God. And he was എന്നാ അവൻ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നില്ല. അവന് ശൗലിനോട് ഞാൻ നിന്നെ ഒരു നാളും കൊല്ലുകയില്ലെന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് അവൻ എന്ത് ചെയ്യുന്നത്? ശൗല് ദാവീദിനോട് ഞാൻ നിന്നെ ഒരു നാളും കൊല്ലുകയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അധികാരം അതുപോലെ അവൻ്റെ തലയ്ക്ക് പിടിച്ചു പോയി, അല്ലേ? അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ശൗലിനെ രാജസ്ഥാനത്ത് നിന്ന് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ശമൂവേലിനോട് കർത്താവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ബത്ലഹേമിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം? ഇശായിയുടെ പുത്രനെ എനിക്ക് രാജാവാക്കണം. ഇത് കേട്ടപ്പോൾ ശമൂവേൽ എന്നാ പറയുന്നറിയാമോ? ഞാൻ പോകത്തില്ല, ശൗൽ അറിഞ്ഞാൽ എന്നെ കൊല്ലുമെന്ന്. 2 കൊല്ലം മുമ്പ് ഇവനെ ഓടിച്ചിട്ട് പിടിച്ച രാജാവാക്കിയത്. അതാലോചിക്കണം. ഇവൻ രാജാവാക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ സാമാനങ്ങളുടെ ഇടയിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. രാജാവാകാൻ പറഞ്ഞപ്പോൾ പോയി ഒളിച്ചിരുന്നവൻ ഇപ്പോഴ് 2 കൊല്ലമേ ആയുള്ളൂ. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ആരവനെ രാജാവാക്കിയോ അവനെ കൊല്ലുമെന്ന്. എന്തുകൊണ്ടാണ്? അവൻ യഹോവയുടെ അഭിഷിക്തനായതുകൊണ്ടും യഹോവയുടെ യഹോവയുടെ ആത്മാവ് അവനെ നിയന്ത്രിച്ച് നടത്തുന്നു എന്ന കാരണത്താൽ അവനെ കൊല്ലാൻ തയ്യാറാകുന്നത്. Maybe will think it later. അത് സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ കളയാണ്. പക്ഷേ ഇവിടെ ശൗലിൻ്റെ ആ പതനം വളരെ എന്താണ്, ആദ്യം നമ്മൾ വായിച്ചു 10-ാം അധ്യായം 1 ശമൂവേൽ 10-ാം അധ്യായം 6-ാം വാക്യത്തിൽ അവൻ ആൾമാറിയവനെ പോലെയായി. 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ ദൈവം അവന് വേർ ഹൃദയം കൊടുത്തു. ആൻഡ് ചാപ്റ്റർ 10 verse 10 അവൻ പ്രവചിച്ചു, എക്സ്റ്റസി. 11-ന്റെ 6-7 വാക്യങ്ങളിൽ രാജാവാകാൻ വിളിച്ചപ്പോൾ ഒളിച്ചിരുന്നു, എന്നാൽ യുദ്ധം ചെയ്യാൻ ചാടിപ്പുറപ്പെടത്തക്ക രീതി ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വരുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ പെട്ടെന്ന് അവിടെ തൊട്ട് താഴോട്ട് ഡിറ്ററേറ്റിംഗ് സ്റ്റേജാണ്. 13-ാമത്തെ 54-ാം വാക്യത്തിൽ അവൻ കൽപ്പനകളെ പ്രമാണിക്കായതുകൊണ്ട്, 15-ാമത്തെ 24-ാം വാക്യത്തിൽ അവൻ ജനങ്ങളെ ഭയപ്പെടുകയാണ്. 15-ന്റെ 30 അവൻ ജനത്തെ പ്രീതിപ്പെടുത്തുകയാണ്. 16-ന്റെ 14 the spirit departs and evil spirit has come upon. അവൻ നിന്ന് ആത്മാവ് പോയി, ദൈവത്തിൻ്റെ ആത്മാവ് പോയി. യഹോവ അയച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹോവ അനുവദിച്ചിട്ട് എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ്. പിന്നെ ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ നിന്ന് വിട്ടുപോയി. ദൈവത്തിൻ്റെ ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ അത് ഫ്രീ ആവുകയാണ്. ഫ്രീ ആയി കഴിഞ്ഞാൽ നോർമലി ഫ്രീ ആയി കിടക്കുന്ന എവിടെയും എന്താ പിശാചിന് കയറിയിരിക്കാനുള്ള ഒരു ഇടമാണ്. ഗോഡ് അലൗസ്. യഹോവ നിഷേധിച്ചു, ദൈവം തൻ്റെ ആത്മാവിനെ തിരിച്ചെടുത്തു. രണ്ടും കൂടെ ഒരിക്കലും പോകത്തില്ല നമ്മൾ മനസ്സിലാക്കണം. രണ്ടും കൂടെ ഒരിക്കലും പോകത്തില്ല. ദൈവാത്മാവ് നിറഞ്ഞവർ, ചിലപ്പം ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ദൈവാത്മാവ് ഒരു യാഥാർത്ഥ്യമായി അനുഭവിക്കുന്ന ആളുകൾ തന്നെ ചിലപ്പം സംശയിച്ച് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ ഇത്രയും നമ്മൾ പരിശുദ്ധാത്മാവിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിലും ചിലപ്പോൾ നമ്മൾ ദുരാത്മാവ് പോലും വരുമോ കയറുമോ എന്നുള്ള പേടി. നാച്ചുറലി ഞാൻ അവർ കുറ്റം പറയുകയല്ല, പക്ഷേ വേദപുസ്തകം കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഇത് രണ്ടും കൂടി ഒരിക്കലും ഉടർത്തിരിക്കത്തില്ലെന്ന് അല്ലേ? If you are filled with the Holy Spirit, then certainly you never should fear that the evil spirit can touch you.
If you are filled with the Holy Spirit, that is an assurance that you will never be touched by an evil spirit. എന്നാൽ അതിനെ ഫ്രീ ആയിട്ട് വിടാനായിട്ട് പറ്റില്ല. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 43 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവ് ഒരു ഉപമയിലൂടെ പറയുന്ന ഒരു കാര്യം അതാണ്. എന്താണ്? ആത്മാവ് അശുദ്ധാത്മാക്കളെല്ലാം പുറത്താക്കി എല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞ്, അപ്പോൾ പുറത്തു പോയ ആത്മാവ് എന്ത് ചെയ്തു? കുറേ എടുത്ത് നോക്കിയിട്ട് സ്ഥലമൊന്നും കണ്ടില്ല. അവൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയാക്കി ഫ്രീ ആയിട്ട് എംറ്റി ആയിട്ടിട്ടിരിക്കുന്നത് കണ്ടു. എന്നിട്ട് എന്നാൽ ഇവിടെ അങ്ങ് താമസിച്ചേക്കാമെന്ന് വെക്കുകയല്ല അവൻ ചെയ്യുന്നത്. എടാ കണ്ടോ, സ്ഥലമില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒത്തിരി എണ്ണം ഉണ്ട്, നമ്മുടെ കൂട്ടുകാർ കുറേ പേരുണ്ട്, അവരെ കൂടെ കൊണ്ടുവരാമെന്ന് വെച്ചുകൊണ്ട് വേറെ ഏഴെണ്ണത്തിനും കൂടെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എപ്പോഴും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അശുദ്ധാത്മാക്കൾ പുറത്താക്കുന്നത് മാത്രമല്ല കാര്യം. എന്താണ്? You have to fill it with the Holy Spirit. Otherwise എന്താ സംഭവിക്കുന്നത്? അശുദ്ധാത്മാവിനോട് കയറിയിരിക്കാൻ നമ്മൾ അനുവാദം കൊടുക്കുകയാണ്. So always be filled with the Holy Spirit. ഇനി ഒത്തിരി പെട്ടെന്ന് ഞാൻ പോവുകയാണ്. പുതിയ ഒരു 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 സിസ്റ്റം, പ്രവാചകന്മാരുടെ അല്ലെങ്കിൽ രാജാക്കന്മാരുടെ കാലഘട്ടം എന്ന് പറയുന്നത്, ഇസ്രായേലിലെ ഇതുവരെ രാജാക്കന്മാരുടെ കാലമല്ലായിരുന്നു. രാജാക്കന്മാരുടെ കാലഘട്ടം വരുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു പുതിയ സിസ്റ്റം അവിടെ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടെ ഞാൻ പെട്ടെന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. നിഷ്കന്മഷയുഗം മുതൽ നോഹ വരെ ദൈവം എന്ത് ചെയ്തു? ഞാനത് അത് മറക്കരുത്. നമ്മൾ എന്ത് ചെയ്തു? ദൈവം അവരോട് നേരിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. തിയോക്രസി അല്ലെങ്കിൽ തിയോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം രാജാവായിരിക്കുന്ന അവസ്ഥ. ദൈവം നേരിട്ട് ഭരിച്ചു, നേരിട്ട് സംസാരിച്ചു. നോഹ മുതൽ പാട്രിയാർക്സ് വരെയും നേരിട്ടാണ് ഭരണം. പക്ഷേ അവിടുത്തെ പ്രത്യേകത എന്നറിയാമോ? എല്ലാ മനുഷ്യരിലുമില്ല, ചില മനുഷ്യരിലേക്ക് ദൈവം മാറ്റിയിരിക്കുകയാണ്. മോശ തുടങ്ങി മുൻ ന്യായാധിപന്മാർ ശമൂവേൽ അല്ലെങ്കിൽ ജഡ്ജസിൻ്റെ കാലഘട്ടത്തിലും തിയോക്രസി തന്നെയാണ്. ദൈവം ന്യായാധിപന്മാരിലൂടെ എന്ത് ചെയ്യുകയാണ്? ഭരണം നടത്തുകയാണ്. എന്നാൽ ശമൂവേലിൻ്റെ കാലത്ത് ജനം പറയുന്നത് എന്നറിയാമോ? ഞങ്ങൾക്ക് ദൈവം രാജാവായിരുന്നാൽ പോരാ, ഞങ്ങൾക്ക് യുദ്ധം നയിക്കാൻ ഞങ്ങൾക്കൊരു പുതിയ രാജാവിനെ വേണം. ശമൂവേലിൻ്റെ പുസ്തകം 8-ാം അധ്യായം 5-ാം വാക്യത്തിൽ സകല ജാതികൾക്കും പോലെ സകല ജാതികൾക്കും ഉള്ളതുപോലെ ഞങ്ങളെ ഭരിക്കേണ്ടത് ഞങ്ങൾക്ക് ഒരു രാജാവിനെ നിയമിച്ചു തരണം. ഒരു പുതിയ സിസ്റ്റമാണ്. ഞാൻ ദൈവരാജ്യത്തെക്കുറിച്ച് പിന്നീട് അവിടെ എപ്പിസോഡ് ക്ലാസ് എടുക്കുന്നുള്ളൂ. അന്നേരം ഞാൻ കുറച്ചുകൂടി ഈ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യാമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അവിടെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, സകല ജാതികൾക്കും ഉള്ളതുപോലെ എന്നുള്ള വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ കാലങ്ങളിലും ദൈവജനങ്ങൾക്കും ഉള്ള ഒരു ടെൻഡൻസിയാണെന്ത്? നമുക്ക് മറ്റുള്ളവരെ പോലെ ആകുക എന്നുള്ളത്, മറ്റുള്ളവരെ പോലെ ആകുക. പക്ഷേ നമ്മളെ ദൈവം എന്താ ചെയ്തിരിക്കുന്നത്? മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. സംഖ്യാപുസ്തകം 23-ാം അധ്യായം 9-9 വാക്യത്തിൽ ബിലെയാം പറയുന്നത്, ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല. സഭ സകല ജാതികളെയും പോലല്ല. എന്നാൽ ഇവിടെ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് സകല ജാതികളെയും പോലെ. അപ്പോൾ അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. We should never go for that kind of attitude. നമ്മൾ സെപ്പറേറ്റഡ് ആണ്. We are called for a special purpose. Ecclesia എന്ന് പറഞ്ഞാൽ എന്താണ്? വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം. ഒരു പ്രത്യേക ദൗത്യത്തിനായിട്ട് വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ് നമ്മൾ.
ഒരു വലിയ ജനക്കൂട്ടം നിൽക്കുമ്പോഴത്തേക്ക് ഒരു ട്രംപറ്റ് കേൾക്കുക, കാഹളനാദം കേട്ടിട്ട് ആ കാഹളനാദത്തിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ആ ശബ്ദത്തിന് റെസ്പോണ്ട് ചെയ്ത് ഒരു ഗ്രൂപ്പ് മാറി പോയി വേറെ, അല്ലെങ്കിൽ ആ കാഹളമൂതിയ ആളുടെ അടുത്ത് ചെന്ന് അയാൾക്ക് വേണ്ടി കൂടി വരുന്നത് പോലെയാണ് വാസ്തവത്തിൽ എക്ലീഷ്യ എന്ന് പറയുമ്പോഴത്തേക്ക്. ഒരു വലിയ മോബ്, വലിയൊരു ജനക്കൂട്ടം. ആ ജനക്കൂട്ടത്തിനകത്ത് നിന്ന് കർത്താവിൻ്റെ കാഹളനാദം കേട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്? നമ്മൾ വേർതിരിഞ്ഞ് അവൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ്. സങ്കീർത്തനം 4-ാം അധ്യായം 3-ാം വാക്യത്തിൽ യഹോവ ഭക്തനെ തനിക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുന്നു എന്നറിയുന്നതാണ്. We are separated unto him. അവനിലേക്ക്, അവന് വേണ്ടി വേർപെട്ട ജനം അല്ലെങ്കിൽ വേർപെട്ട സഭ, അതൊരു പദവിയായിട്ട് മനസ്സിലാക്കണം. കാര്യം God has called us unto himself. അവനിലേക്ക്, അവന് വേണ്ടി എന്നുള്ളതിനേക്കാൾ ഉപരി അവനിലേക്ക്, we are called unto himself, അവനിലേക്ക്, തനിക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് എല്ലാവരെയും പോലെ ആകുക എന്നുള്ളതല്ല, ജാതികളെ പോലെയോ മറ്റ് സമുദായക്കാരെ പോലെയോ മറ്റാളുകളെ പോലെയോ ആയിത്തീരണമെന്ന് പറയുന്നത് ഒരു ദുരന്തമാണ്. Because God has called us to be with our God. ദൈവത്തോട് ചേർന്ന്, and we should be unto him. അവനിലേക്ക്, നമ്മളുടെ ഫേസ് should be അവനിലേക്ക് തിരിച്ചു വച്ചിരിക്കുന്ന ഒരു മുഖമായിരിക്കണം നമ്മളുടേത്. We should never look to the people around us. ചുറ്റുമുള്ള ആളുകളുടെ ഒരു കാര്യമല്ല, അതല്ല കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അല്ല, ദൈവമാണ് നമ്മുടെ രാജാവ്. ഫറവോനോട് കർത്താവ് പറയുന്നത് പുറപ്പാട് 4-ാം 22-ാം വാക്യത്തിൽ, നീ ഫറവോനോട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ എൻ്റെ പുത്രൻ, എൻ്റെ ആദ്യജാതൻ തന്നെ. He is my first born. എന്നിട്ട് അടുത്തതെന്നറിയാമോ? എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ. That means we serve God and he is our king, our father, our king, and he is our master. അവൻ ആരാണ് നമ്മുടെ രാജാവ്? നമ്മുടെ രാജാവ് ദൈവമാണ്. ആ ദൈവമാണെന്ന് അവിടെ പറയുന്നത്. ഇസ്രായേൽ എൻ്റെ പുത്രൻ, എൻ്റെ ഫസ്റ്റ് ബോൺ, എന്നെ സെർവ് ചെയ്യേണ്ടതിന്, എനിക്ക് ശുശ്രൂഷ ചെയ്യേണ്ടതിന്. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ രാജാവിന് എന്ത് ചെയ്യാണ്? We serve our king, അല്ലേ? അപ്പോൾ നമ്മുടെ രാജാവ് ആരാണ്? യഹോവയാണ്. യഹോവ ന്യായാധിപന്മാരിലൂടെ തൻ്റെ ആത്മാവിനെ വ്യാപരിപ്പിച്ച് ഇസ്രായേൽ ജനത്തെ ഭരിക്കുകയായിരുന്നു. യഹോവയുടെ ആത്മാവ് ന്യായാധിപന്മാരുടെ മേൽ വന്നു. അവരെന്ത് ചെയ്തു? ന്യായപാലനം നടത്തി. ഇൻഫാക്റ്റ് ആരാ ശരിക്കും ഭരിച്ചതാരാ? യഹോവ തന്നെയാണ് ഭരിച്ചത്. ഭരണം നടത്തിയത് യഹോവ തന്നെയായിരുന്നു. ഇസ്രായേലിനത് മനസ്സിലായില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആത്മീയ കാഴ്ചപ്പാടില്ല, അവർക്ക് എന്തോ നടക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവർ ഈ മുന്നേ നിൽക്കുന്ന ആളുകളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പുറപ്പാട് 32-ാം അധ്യായത്തിൽ ഇവർ പറയുന്നു, ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന ഈ പുരുഷൻ എന്തോ സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ആരെ കൊണ്ടുവന്നതാരാ? യഹോവയെ കൊണ്ടുവന്നു. പക്ഷെ ഇവർക്കറിയാമോ? അപ്പോൾ ഇവർ നോക്കുമ്പോൾ ആരെ മാത്രമേ കാണുന്നുള്ളൂ? മോശയെ മാത്രമേ കാണുന്നുള്ളൂ. എന്നതുപോലെ ന്യായാധിപന്മാർ ഭരണം നടത്തുമ്പോഴും അവർ ആരെ മാത്രമേ കാണുന്നുള്ളൂ? ന്യായാധിപന്മാരെ മാത്രമേ കാണുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ആരാണ് ഭരണം നടത്തുന്നത്? ദൈവമാണ്, യഹോവയാണ് ഭരണം നടത്തുന്നത്. മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ഗിദെയോൻ അവരെ വിടുവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഗിദെയോൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കണം, നിന്റെ മകനും അവൻ്റെ മകനും അങ്ങനെ തന്നെ, അല്ലേ? ജഡ്ജസ് ചാപ്റ്റർ 8 verse 22 കാണുന്നത്, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കണം, നിന്റെ മകനും അവൻ്റെ മകനും അങ്ങനെ തന്നെ. ഉടനെ ഗിദെയോൻ എന്താ പറയുന്നത്? ഞാനാകെയില്ല, എൻ്റെ മകനുമാകെയില്ല, യഹോവ അത്രേ നിങ്ങളുടെ രാജാവ്, യഹോവയാണ് നിങ്ങളുടെ രാജാവ്. അപ്പോൾ ദൈവം രാജാവാണ്. ദൈവം രാജാവാണെന്ന് യാഥാർത്ഥ്യമായിരിക്കും ഇപ്പോൾ ജനം പറയുന്നത് ഞങ്ങൾക്ക് ദൈവം രാജാവായ അവസ്ഥയാണ് അല്ല വേണ്ടത്, ഞങ്ങൾക്ക് എന്താ വേണ്ടത്? ഞങ്ങൾക്കൊരു സെപ്പറേറ്റ് രാജാവിനെ വേണം, ആ രാജാവ് ഞങ്ങളെ ഭരിക്കണം, ഒരു മനുഷ്യൻ ഞങ്ങളെ ഭരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവ ഭരണം തിയോക്രസിയും രാജഭരണം മോണോക്രസിയും തമ്മിലുള്ള ഒരു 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 കോൺഫ്ലിക്റ്റ് അവിടെ കാണും, ദൈവഭരണവും രാജഭരണവും. ശമൂവേൽ ചെന്നിട്ട് ദൈവത്തിന് സന്നിധി ചെന്ന് 1 ശമൂവേൽ 8-ാമത്തെ 7-8 വാക്യങ്ങളിൽ പറയുമ്പോൾ ശമൂവേൽ ചെന്നിട്ട് പറയാണ്, ഞാനിപ്പം പ്രായമായി, എന്നെ അവർക്ക് വേണ്ട. അങ്ങനെ ശമൂവേലിനോട് കർത്താവ് പറഞ്ഞു, എടാ നിന്നെ അല്ല അവർക്ക് വേണ്ടാത്തത്, അവർക്ക് വേണ്ടാത്തത് എന്നെയാണ്. ഞാൻ അവരെ ഭരിക്കാതിരിക്കത്തക്കവണ്ണം അവർ എന്നെ അത്രേ ഉപേക്ഷിച്ചത്. നിന്നെയല്ല അവർ ഉപേക്ഷിച്ചത്, ആരെയാ ഉപേക്ഷിച്ചത്? എന്നെ അത്ര. കാര്യം നിന്നിലൂടെ ആരാ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്? നീ അല്ലല്ലോ ഭരണമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആരാ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്? ഞാനാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് ഞാൻ അവരെ ഭരിക്കണ്ട എന്നാണ്. അപ്പോൾ ദൈവം രാജാവായിരിക്കാതെ വണ്ണം ദൈവരാജ്യം, ഒന്നാമത്തെ കാര്യം ഇവിടെ. എന്നിട്ട് ശമൂവേലിനോട് കർത്താവ് പറയാണ്, നീ ജനം എന്തോ നിന്നോട് പറയുന്നു അത് നീ അങ്ങ് ചെയ്തു കൊടുത്തേരെ. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത അത് അടിച്ചേൽപ്പിക്കപ്പെടുന്ന രാജ്യമല്ലെന്നുള്ളതാണ്. മറ്റെല്ലാ രാജ്യത്തിലും രാജാവ് പ്രജകളെ നിശ്ചയിക്കുകയാണ്. കാര്യം എൻ്റെ പവർ കൊണ്ട് ഞാൻ പ്രജകളെ ഉണ്ടാക്കുകയാണ്. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത എന്നറിയാമോ? ദൈവരാജ്യത്തിൽ പ്രജകൾ രാജാവിനെ നിശ്ചയിക്കുകയാണ്. ദൈവം എന്നെ ഭരിക്കണോ വേണ്ട എന്നുള്ള ആരാ തീരുമാനിക്കുന്നത്? ഞാനത് തീരുമാനിക്കുന്നു. എന്നെ സാത്താൻ ഭരിക്കണോ എന്നെ ദൈവം ഭരിക്കണോ എന്നുള്ളത് ഞാനാ തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ ദൈവത്തോട് നീ എന്നെ ഭരിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യത്തില്ല, വാളും കുന്തവും കൊണ്ട് എന്നെ വന്ന് ഉപദ്രവിക്കത്തില്ല. ഞാൻ ഏൽപ്പിച്ചു കൊടുക്കണം. ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ഭരിക്കുന്നത്. പിന്നീട് അവിടെ നമ്മൾ കാണുന്നതെന്നറിയാമോ? അവിടെ നമ്മൾ വി സി കിങ്സ്, രാജാക്കന്മാർ, രാജഭരണം നടത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ രാജ്യത്തിലെ ജനങ്ങളെ റോയൽ ലെവലിൽ ഭരിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ രാജാക്കന്മാരെ ദൈവം ഭരിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തെങ്കിലും അത് ദൈവത്തിൻ്റെ പൂർണ്ണഹിതമൊന്നും അല്ലായിരുന്നു. പക്ഷേ ദൈവം എന്ത് ചെയ്തു? രാജാക്കന്മാരെ സമ്മതിച്ചു. എന്നാൽ രാജാക്കന്മാരെ ഭരിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തെങ്കിലും ദൈവത്തിൻ്റെ മനസ്സിൽ ദൈവം ഒരിക്കലും ദൈവിക ഭരണമെന്നുള്ള ആ ഒരു ചിന്തയെ വിട്ടുകളഞ്ഞില്ല, വിട്ടുകളയത്തുമില്ല. കാരണം ദൈവത്തിൻ്റെ ഒരിഷ്ടവും ഒരിക്കലും ദൈവം വിട്ടുകളയത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഇല്ലേ, ദൈവത്തിൻ്റെ ഒരിഷ്ടവും ദൈവം ഒരിക്കലും വിട്ടുകളയത്തില്ല. അതുകൊണ്ട് God wanted to in fact rule over those people. അതിനുവേണ്ടി ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? രാജാക്കന്മാർ പ്രത്യക്ഷത്തിൽ ഭരണം നടത്തുമ്പോൾ രാജാക്കന്മാരിലൂടെ ദൈവത്തിന് ഭരിക്കാൻ പറ്റത്തില്ല. കാര്യം രാജാക്കന്മാർക്ക് ദൈവമായിട്ട് ബന്ധമൊന്നുമില്ല. രാജാക്കന്മാരിലൂടെ ദൈവം ഭരിക്കുമെന്ന് നമ്മൾ അവർ ചിന്തിച്ചെങ്കിലും രാജാവ് ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു അല്ലെങ്കിൽ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ദൈവം ഒരു പുതിയ ഒരു ഗ്രൂപ്പിനെ ഇറക്കുകയാണ്. They were the prophet. അവരാണ് പ്രവാചകന്മാർ. അപ്പോൾ രാജാവ് ഭരിക്കുമ്പോഴും ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? പ്രവാചകന്മാരെ ആക്കുന്നുണ്ട്. രാജാവ് ഭരിക്കുമ്പോഴും അവിടെ ദൈവഭരണം ആരിലൂടെ നടക്കുന്നു? പ്രവാചകനിലൂടെ. മനുഷ്യൻ്റെ ഭരണം ആരിലൂടെ നടക്കുന്നു? രാജാവിലൂടെ. ഇത് തമ്മിൽ എപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, എപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മോണോക്രസി അല്ലെങ്കിൽ ആദ്യത്തെ രാജാവായിട്ട് തന്നെ വരുന്ന ആരാണ്? ശൗൽ. അപ്പോൾ ശൗൽ രാജഭരണത്തിൻ്റെ പ്രതിനിധിയും ശമൂവേൽ ദൈവഭരണത്തിൻ്റെ പ്രതിനിധിയുമാണ്. 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു? രാജഭരണം ദൈവഭരണത്തെ അടിച്ചമർത്താനായിട്ട് നോക്കുകയാണ്. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ, ഭരണ നേതൃത്വവും ആത്മീയ നേതൃത്വവും തമ്മിലുള്ള ഒരു ക്ലാഷ്. അതിന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. ഭരണ നേതൃത്വവും ആത്മീയ നേതൃത്വവും തമ്മിലുള്ള വലിയ വടംവലി, അതവിടെ നമ്മൾ കാണുന്നത് വലിയ വടംവലി. അതിൽ ഭരണ നേതൃത്വം പ്രത്യക്ഷത്തിൽ തന്നെ അധികാരമുള്ള ആളുകളായതുകൊണ്ട് നാച്ചുറലി അവരെന്ത് പരിശ്രമിക്കും? ആത്മീയ നേതൃത്വത്തെ അടിച്ചമർത്താനായിട്ട് പരിശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി, പ്രവാചകന്മാരിലൂടെ ദൈവാത്മാവ് ആത്മീയ ഭരണം നടത്തുകയാണ്, സ്പിരിച്വൽ ലീഡർഷിപ്പ്. പക്ഷെ എല്ലാവർക്കും ഇതിനെ സ്പിരിച്വൽ ലീഡർഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആഗ്രഹിക്കത്തക്കതായിട്ടൊന്നുമില്ല. അവർക്ക് ചെങ്കോലില്ല, കിരീടമില്ല, ഒരുപക്ഷെ ഭക്ഷണം കിട്ടത്തില്ല, പലപ്പോഴും അടിയും പീഡനങ്ങളുമാണ്. അതുകൊണ്ട് ആത്മീയ നേതൃത്വം ഏറ്റെടുക്കാനായിട്ട് ആൾക്കാർക്ക് പലപ്പോഴും താല്പര്യമില്ല.